ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തല്ല് പിടിച്ച് മാറ്റാണ് കേട്ടോ സച്ചിയും ഈ പറയുന്ന മാഷും. അങ്ങനെ സച്ചി പറയണേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ നിൽക്കുന്ന മഹേഷ് കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ എല്ലാവരോടും മാപ്പ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരെയും പിടിച്ചു മാറ്റാണ്. ഈ സമയം സത്യനും ഇടപെടുന്നുണ്ട്. എന്നാൽ സത്യനങ്ങ് ദേഷ്യം പിടിച്ച് സത്യനങ്ങ് പോകുന്നു കേട്ടോ. കാരണം സത്യനെ ഇത് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. ഇതേ സമയം ശ്യാമും മറ്റുള്ളവരും അവിടെ നിന്നും പോവാണ്. പിന്നീടാണെങ്കിലോ പറയാനില്ല, സച്ചി ഇങ്ങനെ തളർന്നു നിൽക്കുകയാണ്. എന്ത് ഗതികേടിനാണാവോ താൻ ഈ വിവാഹം കഴിച്ചത് എന്ന ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മാഷി പോട്ടെ സച്ചി, എല്ലാം വിട്ടേക്ക്, വിഷയം വിട് എന്ന് പറഞ്ഞിട്ട് മാഷ് സച്ചിയെ കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം കുഞ്ഞമണി ചേച്ചിയാണെങ്കിലോ നന്നായി അഭിനയം തുടരുന്നു. ചേച്ചി ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് സുശീല ഇരുത്തുമ്പോൾ അയ്യോ എനിക്ക് വെള്ളം വേണേ എന്നൊക്കെ പറയുമ്പോൾ ആ ഇതാ കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് തൻ്റെ സാരി കൊണ്ട് വീശി കൊടുക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അങ്ങനെ കുഞ്ഞമണി ചേച്ചി തുടരുന്നുണ്ട് ആ അഭിനയം. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് സത്യനാകെ കലിതുള്ളി നിൽക്കുമ്പോൾ സത്യൻ്റെ പിറകെ ഭാനുമ്മയും ശ്യാമും ഈ പറയുന്ന സോനയും എല്ലാവരും കൂടി ഓടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ അനുപമ പറയണേ, സത്യ ഒരു വിവാഹമൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു ഉടൻ തന്നെ അങ്ങനെയാണ് ഇവിടെ നടന്നത്, ഇവിടെ എന്താണ് കാണിച്ചു കൂട്ടിയത്? അപ്പോൾ അത് കേൾക്കുന്ന സോന പറയണേ, എന്താ ഏട്ടാ അങ്ങനെ അമ്മയെ കുറ്റം പറയാൻ പറ്റില്ല, പിന്നെ നമ്മുടെ അമ്മ ചെയ്തത് ചെയ്തതിനുള്ള ഫലമാണ് ഇതൊക്കെ തിരിച്ചടിക്കുന്നത്. ഓരോ ഫംഗ്ഷൻ നടക്കുമ്പോഴും അമ്മ അവിടേക്ക് ചെന്ന് പ്രശ്നമുണ്ടാക്കുമ്പോൾ ഇന്നിപ്പോൾ നമുക്കത് അപമാ നമുക്കത് തിരിച്ചടിയായി കിട്ടിയില്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സോന പറയണേ, എന്താ സത്യേട്ടാ അങ്ങനെയൊന്നും പറയരുത്, അമ്മയുടെ പ്രായമുള്ള അവരെ ആ പയ്യൻ തള്ളി മാറ്റിയപ്പോൾ അത് നമുക്ക് കണ്ടു നിൽക്കാൻ കഴി കഴിയില്ലല്ലോ, കാരണം നമ്മുടെ അമ്മയുടെ പ്രായമുള്ളവരല്ലേ. അപ്പോൾ ശ്യാമ പറയണേ ശരിയാണ് സത്യം, ചോദിക്കാനും പറയാനും ആരില്ലാത്ത പോലെ കുഞ്ഞമണി ചേച്ചിയെയും നമ്മുടെ അമ്മയെയും നിർത്താൻ പറ്റില്ല, അതുകൊണ്ട് ചോദ്യം ചെയ്യണം. ഏയ് അതുകൊണ്ട് ചോദ്യം ചെയ്യുന്നല്ല, ഇതെന്താണെന്നറിയോ? അപ്പോഴേക്കും ഭാനുമ്മ പറയണ, ആ പയ്യൻ കുടിച്ചു വന്നിട്ടല്ലടാ ഇങ്ങനെയൊക്കെ ഉണ്ടായത്, അതൊക്കെ ആയിരിക്കാം അവർ കുടിച്ചു വന്നിട്ട് തന്നെ ആയിരിക്കാം, പക്ഷേ ഇവിടെ ആദ്യം ആരാ പ്രശ്നത്തിന് തുടക്കം കുറിച്ചത് നമ്മുടെ അമ്മ തന്നെയല്ലേ, നമ്മുടെ അമ്മ തന്നെയല്ലേ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ അത് കേൾക്കുന്ന സോന പറയണേ, അല്ല അമ്മയാണെങ്കിലും കൂടി അവർ നമ്മളോട് കാണിച്ചത് അപമര്യാദയല്ലേ. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയണ, ആരാ അപമര്യാദ കാണിച്ചു എന്നാ പറഞ്ഞ സച്ചി സാറോ? സച്ചി സാറ് ഇന്നേ വരെ അപമര്യാദയെ എന്നോട് പെരുമാറിയിട്ടില്ല, ഇന്നേ വരെ കാണിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ അമ്മയാണ് അതൊക്കെ വിട്ട് ആ കുഞ്ഞമ്മ ചേച്ചിയെയും വന്നിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഭാനുമ്മ പറയണേ, മോനെ നീ ഒന്ന് സമാധാനപ്പെട്, ഒരു സമാധാനപ്പെടാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ അനുപമ പറയണേ, സത്യം അത് വിട്ടേക്ക്, ആ വിഷയം തീർന്നേക്ക്, അങ്ങനെ വിടാൻ എനിക്ക് പറ്റില്ല, ഞാനിവിടെ ചെറുക്കനായി, അല്ലെങ്കിൽ എൻ്റെ അമ്മയോട് നാല് വാക്ക് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയായിരുന്നു, ഇതോടുകൂടി ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടേരുന്നു എന്നൊക്കെ പറയുമ്പോൾ ശ്യാമു പറയണേ, സത്യ നീ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ, നിന്റെ അമ്മയോട് സംസാരിക്കാൻ ഈ പറയുന്ന സുധനങ്ങള് നിന്റെ ഇന്ദ്രേട്ടനും കൂടി പോയിട്ടുണ്ട്, പേടിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ സുശീല തെക്കോട്ടും വടക്കോട്ടും നടക്കുന്നു കേട്ടോ. കുഞ്ഞമണി ചേച്ചി അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കുഞ്ഞമണി ചേച്ചി ഇതിങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ സുശീലയോട് ഇന്ദ്രൻ വന്നിട്ട് പറയണ, അമ്മേ ഒന്ന് അടങ്ങി, അത് വിട്ടേക്ക്, സച്ചി സാർ നമ്മളോട് മാപ്പൊക്കെ പറഞ്ഞില്ല, പിന്നെ എന്താ മാപ്പ് പറഞ്ഞാൽ അവൻ ചെയ്ത തെറ്റ് തെറ്റല്ലാതാവുമോ? അത് കേൾക്കുന്ന സുധ പറയുന്നത് ശരിയാണ്, വിട്ടേക്ക് എന്ന് പറയണ കേട്ടോ. അതേ സമയം ഉടൻ തന്നെ സുശീല പറയാം, അങ്ങനെ അങ്ങ് വിടാൻ പറ്റില്ലല്ലോ, അവർ ചെയ്തത് എന്താണ്, ഇത് സച്ചി അല്ലല്ലോ ചെയ്തത്, സച്ചിയുടെ ആ നിൽക്കുന്ന മഹേഷ് എന്ന് പറയുന്ന ആ മന്ദാകിനിയുടെ മകളല്ലേ മകനല്ലേ അത് ചെയ്തത്, അവന് ചെയ്തത് എന്താ, കുടിച്ചു വന്ന് മനഃപൂർവ്വം നമ്മുടെ ചേച്ചിയെ തള്ളിയിട്ടല്ലേ, ഈ കണ്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ സുധ പറയണേ, സുശീലെ വെറുതെ വഴക്കിട്ടാലേ നിന്റെ മകൻ്റെ കല്യാണം മുടങ്ങും. അതെങ്ങനെ കല്യാണം മുടങ്ങുന്നത്, അതൊന്നും മുടങ്ങില്ല. അപ്പോൾ ഇന്ദ്രൻ പറയണ അത് മുടങ്ങും, സത്യമായിട്ടുള്ള വിവാഹം അവർ വേണ്ടെന്ന് വെച്ചാലോ. അപ്പോൾ ഉടൻ തന്നെ ഇല്ല മുടങ്ങില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്, അവർ നമ്മുടെ അടുത്തോട്ട് വിവാഹം ആലോചിച്ച് വന്നതല്ലേ, പിന്നെ എന്താ മുടങ്ങാൻ. അപ്പോൾ അവിടെ കുഞ്ഞമണി ചേച്ചി കൂടെ തന്നെ അത് കേട്ടോടെ തന്നെ പറയാം, സുശീല അങ്ങനെയല്ല, ഈ മന്ദാകിനി മനഃപൂർവ്വ പ്രശ്നമുണ്ടാക്കുകയാണെങ്കിലോ, മന്ദാകിനി നിന്റെ മകൻ്റെ കല്യാണവുമായി നടക്കരുതെന്ന് കരുതി അവരുടെ മകനെ കെട്ടിക്കണമെന്ന് അവർക്കൊരു ആലോചനയുണ്ട്, അത് ചെയ്യുകയാണെങ്കിൽ ആണെങ്കിലോ എന്ന് പറയുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് തോന്നാണ് കേട്ടോ. ഇതേ സമയം ആകെ പേടിയോട് കൂടിയിട്ട് ഇങ്ങനെ സുശീല നിൽക്കാണ് കേട്ടോ. അതിലൊരു സത്യമുണ്ടെന്ന് സുശീലക്കും തോന്നി തുടങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം ചിരുനെയാണ് കാണിക്കുന്നത്. മഞ്ചാടിയും ദയയും അമ്പിളിയൊക്കെ ഇരിക്കുന്നുണ്ട്, സാവിത്രി ആൻറ്റിയും ഉണ്ട്. അപ്പൊ മഞ്ചാടിയോട് ചോദിക്കുകയാണ്, ഹെടി നീ വിളിച്ചിട്ടാണോ ആ ഹേമന്തിന്റെ കൂടെയുള്ള അർജുനും പിള്ളേരും വന്നിരിക്കുന്നത്? ഏയ് ഞാൻ വിളിച്ചിട്ടൊന്നുമല്ല, അത് ഗോകുലേട്ടൻ വിളിച്ചിട്ടാണ്. എന്നാൽ നീ ഒരു കാര്യം ചിന്തിക്കുന്നത് നല്ലതാണ്, അവന്മാരും കുടിച്ചിട്ടുണ്ട് ആ പറയുന്ന മഹേഷിന്റെ കൂടെ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം നിങ്ങളെന്താ ഒരുമാതിരി എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്? അപ്പൊ ഈ സമയം അമ്പിളി പറയണ, ഇവിടെ രഘുവേട്ടൻ ഇല്ലാന്ന് നന്നായി, രഘുവേട്ടൻ ഉണ്ടെങ്കിൽ എന്താ എടി നീ എന്താ രഘുവേട്ടനെ നിനക്ക് പുല്ല് വിലയാണെന്നുള്ള ആ ഭാവത്തിലാണ് നീ സംസാരിക്കുന്നത്. അത് കേട്ടോടെ തന്നെ ചീരി പറയണേ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. കാരണം ഈ പറയുന്ന മഹേഷിൻ്റെ കൂടെ അവരും കുടിച്ചിട്ടുണ്ടെങ്കിൽ അത്ര വലിയ ഫ്രണ്ട്ഷിപ്പൊന്നും നീ അവരുമായിട്ട് ഇല്ലാതിരിക്കുകയാണ് നിനക്ക് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ചാടി ഇങ്ങനെ ഉപദേശിക്കുമ്പോഴാണ് കേട്ടോ ചീരുവിൻ്റെ മക്കൾ കരയുന്നത്. അപ്പോൾ മക്കൾ കരഞ്ഞ ഉടനെ തന്നെ സാവിത്രീൻ്റെ അവിടെ നിന്ന് മിഠായി എടുക്കണം. അത് കണ്ട ഉടനെ തന്നെ ചീരി ചോദിക്കുക, ആഹാ ഇതെവിടുന്ന മിഠായി? അപ്പോഴേക്കും അവിടെ ദയ ചോദിക്കുക, തോനെ മിഠായി ഉണ്ടല്ലോ, ഇത് എവിടുന്നാ കിട്ടിയത് എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ വിനയൻ തന്നതാ. വിനയനോ എന്ന് പറഞ്ഞ് ചീരി പൊട്ടിത്തെറിക്കാണ്. ഇതേ സമയം എന്താ എടി ഒന്ന് അടങ്ങി എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട് സാവിത്രി ആൻറ്റി, അയാൾ കൊണ്ടുവന്ന സാധനങ്ങൾ എൻ്റെ മക്കൾക്കൊന്നും കൊടുക്കരുത്. അത് പിന്നെ മോളെ അവൻ പുറത്ത് നിൽക്കുമ്പോൾ എനിക്ക് കൊണ്ടുവന്ന ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അയാളുടെ കയ്യിലിരിപ്പ്, അയാൾ എൻ്റെ മക്കൾക്ക് കൊണ്ടുവരുന്ന മിഠായിൽ വിഷം ചേർത്ത് എൻ്റെ മക്കളെ എന്നെയും കൊല്ലാനുള്ള പരിപാടിയാണ്. അത് കേൾക്കുന്ന ദയ പറയണ, അപ്പൂട്ടന് കൊടുക്കണ്ട കേട്ടോ, എൻ്റെ മകന് കൊടുക്കണ്ട എന്ന് ദയ പറയണ. അപ്പം ഇത് കേൾക്കുന്ന അമ്പിളി എന്താ ഈശ്വര ചെയ്യുന്ന ഭാവത്തിൽ അമ്പിളി ഇങ്ങനെ നിൽക്കണേ.
എന്നാൽ ഈ സമയം അമ്പിളി എടി ഇങ്ങനെയൊന്നും പറയാതെ, അപ്പോഴേക്കും സാവിത്രി പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന ചീരു പറയണേ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എന്നെ എല്ലാവരും പൊട്ടനാക്കാൻ നിൽക്കേണ്ട, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എല്ലാവരുടെയും മാറ്റം, അയാളുമായിട്ടുള്ള അയാൾ എല്ലാവരെയും കയ്യിലെടുത്തിരിക്കുന്നു, എന്നാൽ ഇതിനൊരു അറുതി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ചീരു അവിടെ നിന്ന് അങ്ങ് ഇറങ്ങണം കേട്ടോ. ഇതേ സമയം മാഷ് ഇങ്ങനെ ഒരു സ്ഥലത്തോട്ട് സച്ചിയെയും ഗോകുലിനെയും കൂട്ടി വരുന്നുണ്ട്. അപ്പോൾ അവിടെ വിനയൻ ഒരു സൈഡിൽ ഇരിക്കുന്നുണ്ട്. വിനയൻ വളരെ സങ്കടത്തോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അത് മാഷ് ശ്രദ്ധിക്കുന്നില്ല. വിനയനാച്ച ഇവരെ കണ്ടിട്ടുമില്ല. അപ്പോൾ ഈ സമയം സച്ചിയോട് മാഷ് പറയണേ, എന്തായാലും സുശീലയുമായുള്ള കല്യാണം ആകുമ്പോൾ ഇങ്ങനെയൊക്കെ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും, എന്തായാലും ഇനി പൊട്ടിത്തെറിയൊന്നും ഉണ്ടാവില്ല, ഇതോടുകൂടി പ്രശ്നം സോൾവ് ആയിട്ടുണ്ട്, ഇനി ഇതാ ഇനി വിഷയം വിട്ടേക്കെന്നൊക്കെ പറയുമ്പോൾ ഗോകുൽ പറയണ, അച്ഛ വേണ്ടിയിരുന്നില്ല നമ്മൾ ഹിന്ദുവുമായല്ലേ ഈ കല്യാണം, നമ്മൾക്ക് തുടക്കത്തിൽ തന്നെ പൊട്ടലും ചീറ്റലുമാണ്, മനസ്സമാധാനം എന്തെന്ന് ഈ വിവാഹത്തിന് അറിയാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സച്ചിൻ സച്ചിയോട് ഗോകുൽ പറയാനുണ്ട്. അപ്പോൾ ഗോകുൽ അങ്ങനെയൊന്നുമില്ല, ഇപ്പം നിങ്ങൾ സമാധാനത്തോടു കൂടി പോയിക്കോ, ഇനി സുശീലയുമായ ഒരു പ്രശ്നം വരില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടുമ്പോഴാണ് അവിടെ ഇങ്ങനെ വിനയൻ ഇരിക്കുന്നത് കാണുന്നു കേട്ടോ. ഒഴിഞ്ഞിരിക്കുന്ന വിനയനെ കാണുമ്പോൾ മാഷ് സങ്കടം തോന്നുകയാണ്. അങ്ങനെ മാഷ് വിനയൻ്റെ അരികിലോട്ട് പോവാണ്. എന്താ വിനയൻ നീ ഇവിടെ വന്നിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല. നീ എന്താ ഉച്ചക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് നിന്നെ അവിടെ കണ്ടില്ലല്ലോ? അതച്ചാ എന്ന് പറഞ്ഞിട്ട് വിനയൻ നിൽക്കുമ്പോൾ എന്താടാ ഞാൻ ചോദിച്ചതിന് മറുപടി പറയാതെ ഞാൻ പുറത്ത് പോയി ഊണ് കഴിച്ചു. നീ പുറത്ത് പോയി ഊണ് കഴിച്ചു എന്താ നീ പറയുന്നത്? ഒരു വിവാഹത്തിന് നിന്നെ അവർ ക്ഷണിച്ചിട്ടല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, പിന്നെ നീ എന്താ ഊണ് ഇവിടുന്ന് കഴിക്കാഞ്ഞത്? അല്ല അച്ഛാ, ഞാൻ കാരണം ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ്. കാരണം നേരത്തെ സുശീലേൻ്റെ അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിച്ചു, അപ്പം എന്നെ കണ്ട എല്ലാവർക്കും ചൊറിയും, കാരണം തെറ്റ് ചെയ്തവനാണല്ലോ, ആ ചൊറിച്ചിൽ ഒഴിവാക്കാൻ വേണ്ടിയാണ്. ഏയ് മറ്റുള്ളവരിൽ നിന്ന് ഒളിച്ചോടല്ലേ നീ വേണ്ടത്, നീ തെറ്റ് ചെയ്തിട്ടില്ല, നിന്റെ നിരപരാധിത്വം ഇനി നീ തെളിയിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, നീ നല്ലൊരു മനുഷ്യനാവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നീ എല്ലാവർക്കും മുന്നിൽ എല്ലാം ഫേസ് ചെയ്ത് നിൽക്കാൻ പഠിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആണ് ചീരു വരുന്നത് കേട്ടോ. അങ്ങനെ ചീരു മാഷുമായി സംസാരിക്കുന്നത് കാണുമ്പോൾ ആഹാ നിങ്ങൾ ഓരോരുത്തരെയും കയ്യിലെടുക്കുകയാണല്ലേ, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് ചീരു പൊട്ടിത്തെറിക്കുമ്പോൾ മോളെ എന്ന് പറയുമ്പോഴേക്കും അച്ഛൻ മിണ്ടരുത്, ഇയാളുടെ സ്വഭാവം എനിക്ക് നന്നായി അറിയാം, ഇയാളെ എല്ലാവരെയും കയ്യിലെടുത്തിട്ട് എന്നെ എൻ്റെ മക്കളെയും സ്വന്തമാക്കാൻ ഇയാൾ നോക്കുകയാണ്, സ്വന്തമാക്കി കഴിഞ്ഞാൽ ഇയാൾ ഇയാൾ തന്നെയാവും, പിന്നീട് എന്നെ എൻ്റെ മക്കളെ ഇഞ്ചിഞ്ചായി കൊല്ലും, നിങ്ങൾ എന്തിനാ എൻ്റെ മക്കൾക്ക് മിഠായി മേടിച്ചു കൊണ്ടുവന്ന്? അത് കേൾക്കുന്ന വിനയം പറയണേ, ചിരു മക്കളിങ്ങനെ സരോജിനി ആൻറ്റിയുടെ കയ്യിൽ നിന്ന് വല്ലാതെ കരയുന്നത് കണ്ടപ്പോൾ ഒരച്ഛനല്ലേ ഞാൻ അവരുടെ, അതുകൊണ്ട് കൊടുത്തതാണ്. അത് കേട്ട ഉടനെ ചിരു പറയാം, അച്ഛൻ എന്താ അച്ഛൻ, പെമ്മക്കളെ പ്രസവിച്ചതിൽ നിങ്ങളെ അച്ഛൻ എന്ന് പറഞ്ഞ് തള്ളി മാറ്റി ആ രണ്ട് പെൺകുട്ടികളെ ഇപ്പം നിങ്ങൾ അച്ഛനാവുന്നു, അതൊന്നും എനിക്ക് പറഞ്ഞാൽ പറ്റില്ല, എന്തായാലും നിങ്ങൾ എൻ്റെ മിഠ കുട്ടികൾക്ക് മിഠായിൽ വിഷം ചേർത്തിട്ടുണ്ടോയെന്നും പോലും പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഈ മിഠായി വേണ്ടെന്ന് പറഞ്ഞ് മുഖത്തെറിയുന്നതിന് പകരം ഒരു സൈഡിൽ എറിഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ വിനയൻ അങ്ങ് കരച്ചിൽ വരികയാണ് കേട്ടോ. അങ്ങനെ വിനയൻ കരയുന്നത് കാണുമ്പോൾ മാഷ് സങ്കടമാവണം. മാഷ് പറയും, പോട്ടെ, അവൾ മനസ്സിലാക്കും നിന്നെ, നീ എന്തായാലും ക്ഷമിക്കുക, അവളുടെ മനസ്സിലെ മാറ്റങ്ങൾ നീ ഉൾക്കൊള്ളണം, കാരണം അവളോട് നീ ചെയ്ത അങ്ങനെയാണ്, അതൊക്കെ കഴിയുമ്പോൾ അവൾ ശരിയാവുമെന്നൊക്കെ പറഞ്ഞ് മാഷ് സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വാസന്തിയാണ്. വാസന്തി ഇങ്ങനെ അണിഞ്ഞൊരുങ്ങുകയാണ്. അതായത് സാരിയൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് ആ സാരിയൊക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും എനിക്കിത് അടിപൊളിയായിരിക്കും. എനിക്ക് സാരിയൊക്കെ കൂടുതൽ ഇഷ്ടമായത് ഈ സാരിയിൽ എൻ്റെ നെക്ലേസ് ഇട്ടല്ലേ എങ്ങനെ ഇരിക്കും, നീ പറയാനുണ്ടോ എന്നൊക്കെ പറഞ്ഞ് തന്നെ ഇങ്ങനെ പുകഴ്ത്താണ് കേട്ടോ. അങ്ങനെ ഈ സാരി അവിടെ വെച്ചതിന് ശേഷം അലമറയിലോട്ട് ഇങ്ങനെ പോകുമ്പോൾ തന്നെ പറയണേ, നീ എന്തിനിപ്പോൾ ആ സാരി അങ്ങോട്ടേക്ക് വെക്കുന്നത്, നാളെ എടുക്കാനുള്ളതല്ലേ. അതൊക്കെ ശരിയായിരിക്കാം, നാളെ എടുക്കാനുള്ളത് തന്നെ. പക്ഷേ ഇപ്പം ഞാൻ തിരയുന്ന ഈ സാരിക്കൊപ്പം ഈ ആ നെക്ലേസ് വെച്ചാൽ അതിന് മാച്ചുണ്ടോ എന്ന് നോക്കാനാണ്. അല്ല തന്നെ ഏട്ടാ, ഇനിയിപ്പോൾ ഇവരെല്ലാവരും കണ്ടുപിടിക്കുമ്പോൾ നമ്മളുടെ ആ ഒരു ലക്ഷം രൂപ ഇങ്ങനെയൊക്കെ കയ്യിൽ കിട്ടിയത് ഈ സ്വർണ്ണം ഇവിടെ വന്നതൊക്കെ അവർ കണ്ടുപിടിക്കുമോ എന്നൊക്കെ പറയുമ്പോൾ, ഏയ് അതൊന്നും ആരുമില്ല, നീ അത് ആർക്കും മുന്നിൽ വെളിവാക്കാൻ എല്ലാം ഞാൻ കെട്ടുമ്പോൾ അതൊന്നും മനസ്സിലാവില്ല, അനിതക്കും അച്ഛനും ഏയ് അതൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ പറഞ്ഞ് സമാധാനിച്ചിട്ട് അലമാറയിൽ തപ്പുമ്പോൾ ആ സാധനം അവിടെ കാണുന്നില്ല. അയ്യോ ധനേട്ടാ, എൻ്റെ മാല കാണുന്നില്ല, എൻ്റെ മാല കാണുന്നില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുമ്പോൾ ഇപ്പുറത്ത് രാമനാഥൻ കിടന്ന് ചിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഈ സമയം തന്നെ പറയണേ, എടി ഒന്ന് പതുക്കെ പറയടി, എന്തിനാണ് നീ പ്രശ്നമുണ്ടാക്കുന്നത്, ഒന്ന് പതുക്കെ പറയടി, ഇങ്ങനെ ഉച്ച എടുത്ത് സംസാരിക്കില്ലേ, നീ ഒന്ന് പതുക്കെ സംസാരിക്കേ എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ, ധനേട്ടാ എൻ്റെ മാല പോയിരിക്കുന്നു, നാളെ കല്യാണത്തിന് കെട്ടാൻ വെച്ചിരിക്കുന്ന മാലയാണ്, ഇതെന്ത് ചെയ്യും എടി, നീ മറ്റുള്ളവർക്ക് മുന്നേ ശബ്ദമുയർത്തി കഴിഞ്ഞാൽ എല്ലാവരുടെ ഇടയിൽ നമ്മൾ നാണം കെടും, അതിനുള്ള ഒരു അവസരം നീ ഉണ്ടാക്കില്ല, ഒന്ന് പതുക്കെ സംസാരിക്കുക. അല്ല ധനേട്ടാ എൻ്റെ മാല, എനിക്ക് ആ മാല കിട്ടണല്ലോ, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ആ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി ചെന്നിട്ട്, എടി നീ എന്തായി കാണിക്കുന്നത്, അത് ശബരിയുടെ പണം എടുത്തിട്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്തത് എന്ന് നിനക്കറിയില്ല, പിന്നെ എന്ത് നീ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഉടൻ തന്നെ അച്ഛാ അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കാനാണ് വന്നത്. എന്താ എന്താ വാസന്തി നീ കരയുന്നത്, എന്താ നിന്റെ പ്രശ്നം? അതെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ അതിനാണല്ലോ ഞാനിവിടെ ഇരിക്കുന്നതെന്ന് രാമനാഥൻ പറയുമ്പോൾ ഉടൻ തന്നെ അച്ഛാ ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ? ഇവിടെ ആര് വരാനേ, ഇവിടെ ആരും വന്നില്ല. ആ ശബരി വന്നിരുന്നു. അപ്പൊ എന്താ എൻ്റെ ഒരു സാധനം പോയി. എന്ത് സാധനമാണ് നിൻ്റെ പോയത്? അതൊക്കെ ഉണ്ട് അച്ഛാ, അച്ഛൻ പറ, ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ? ഇല്ല, ഇവിടെ ശബരി വന്നു. ശബരിക്ക് ആകെ പത്ത് മിനിറ്റ് പോലും നിൽക്കാൻ വയ്യാതെ ശബരി അങ്ങ് പോയി, നിങ്ങളുടെ റൂമിലൊന്നും ശബരി കയറിയിട്ടില്ല എന്ന് പറയണം കേട്ടോ. അയ്യോ എൻ്റെ എല്ലാം പോയി, എൻ്റെ എല്ലാം പോയി എന്ന് പറഞ്ഞ് വാസന്തി കരയുമ്പോൾ എന്താ സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് എടുത്തു തരാൻ പറ്റുമല്ലോ, ഈ വീട്ടിൽ നിന്ന് സാധനം പോയിട്ട് എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് എന്തിനെങ്കിലും കഴിയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് വാസന്തി അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ദയ അവർക്ക് സെപ്പറേറ്റ് ആയി ഒരു റൂം കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദയ ആ റൂമിൽ തനിയെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് എടി ഈ റൂമിൽ ആരും ഇല്ലയെന്ന് കരുതിയിട്ട് ഇങ്ങോട്ടേക്ക് കോഫി കൊണ്ടുവന്നില്ല, അവിടെ കോഫി ഉണ്ടായിരുന്നു അതെടുത്ത് വന്നാണ്, ബിസ്ക്കറ്റൊക്കെ അവിടെ ഇരിപ്പുണ്ട്, ഇത് കുടിക്കുകയെന്ന് പറയുമ്പോൾ ദയ പറയണേ എനിക്കൊന്നും വേണ്ട, എന്തിനാ മോളെ നീ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, നിൻ്റെ മകൻ്റെ അടുത്ത് നിനക്കിരിക്കുകയാണെങ്കിൽ സരോജിനി ആൻറ്റിക്ക് കുറച്ച് പണി കുറയില്ലേ, ആ അവർക്ക് എൻ്റെ കുഞ്ഞിനെ നോക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നോളാം, പിന്നീട് എൻ്റെ കുഞ്ഞിനെ അവർ കൈകൊണ്ട് തൊടില്ലേ, എടി സരോജിനി ആൻറ്റി പണം കണ്ടിട്ടാണ് നമ്മുടെ കുഞ്ഞിനെ നോക്കുന്നത്, അവർക്ക് പ്രത്യേകിച്ച് സെപ്പറേറ്റ് ശമ്പളമൊന്നും അതിന് കൊടുക്കുന്നില്ല, അവർ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ നമ്മൾ നോക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, ഞാനെന്ത് പറയുന്നത് നിങ്ങളെന്ത് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ ആർക്കും കഴിയില്ല. എൻ്റെ മനസ്സറിയാൻ ആരുമില്ല. എന്തിനാ ദയ നീ മറ്റുള്ളവരോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എന്താണ് നിന്റെ പ്രശ്നം? നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്? ഇത് തന്നെ ഞാൻ പറയുന്നത്. ദയ എന്തെങ്കിലും പറഞ്ഞ അഹങ്കാരി, ദേഷ്യപ്പെടുന്നവള് എന്നൊക്കെ കുറ്റം പറയും എന്നൊക്കെ ഇങ്ങനെ പറയട്ടാ. അപ്പോഴാണ് ശബരി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എടി നിനക്ക് എന്താടി പറ്റിയത്? അപ്പോഴേക്കും ഓ മഹാന് വന്നോ, മഹാന് എവിടോട്ടാ പോയിരുന്നത്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടാവൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അമ്പിളിക്ക് പോലും പിടിക്കുന്നില്ല. അങ്ങനെ പറയണ മഹാനി എന്നെ കാണാതെ കുറ്റപ്പെ നിങ്ങൾ അങ്ങോട്ടേക്ക് പോയി, ഷർട്ടൊക്കെ മാറിയിട്ടുണ്ടല്ലോ, കയ്യിലൊരു പൊതിയൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടാവില്ല. അത് കേൾക്കുന്ന ശബരി പറയും ശരിയാണ്, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലോട്ട് പോകുമ്പോൾ ഒന്ന് പറഞ്ഞുകൂടാ? അപ്പോൾ അത് കേൾക്കുന്ന അമ്പിളി പറയണേ എന്തിനാ ദേ നീ ശബരിയോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? ശബരിക്ക് ശബരിയുടെ വീട്ടിൽ പോകണ്ടേ? അതന്നെ ഞാൻ പറഞ്ഞത്, പോകുമ്പോൾ എന്നോട് പറഞ്ഞൂടെ? എന്തിനാ എന്നിൽ നിന്ന് എല്ലാതും മറച്ചു വെക്കുന്നത്? എന്നിൽ നിന്ന് മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്, എന്തിനാ നിങ്ങളത് ചെയ്യുന്നത് എന്നിങ്ങനെ പറയണേ. എന്നിട്ട് ശബരിയുടെ അടുത്തോട്ട് ചെന്നിട്ട് ശബരിയേട്ടാ എനിക്ക് പേടിയാവുന്നു, ശബരിയേട്ടാ എനിക്ക് നിങ്ങളില്ലെങ്കിൽ പേടിയാണ്, നിങ്ങൾക്ക് എൻ്റെ ഒപ്പം നിന്നൂടെ, അവനെ കണ്ടു അവന് പേടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്പിളി പറയണേ നീ എന്തിനാണ് ദേ ഇങ്ങനെ പേടിക്കുന്നത്, ഞങ്ങളെല്ലാവരും നിനക്കൊപ്പമല്ലേ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? നന്ദു എന്ന് പറയുന്നവനെ നീ ഒരിക്കൽ കണ്ടു, അത് സത്യം തന്നെയാണ്. എന്നാൽ അവനെ കണ്ടു എന്നുള്ളത് ഞങ്ങൾക്കാർക്കും ഇതുവരെ വിശ്വാസമില്ല. പഞ്ചരത്നത്തിലോട്ട് വന്ന് വരണമെന്ന് പറഞ്ഞു വന്നു, അവിടെ വന്നതിന് ശേഷം ഇതുവരെ കണ്ടില്ല. പിന്നെ എന്തിനാ ദയ നിനക്കിങ്ങനെ തോന്നുന്നത്? അതെ നിങ്ങളിവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഈ കാ ഈ റിസോർട്ടിൻ്റെ ബാക്കിലുള്ള കാല് ചാടിച്ചാവണം എന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ നിങ്ങൾ വന്നല്ലോ, നിങ്ങളുള്ളപ്പോഴാണ് എനിക്ക് സമാധാനം. ഞാനൊരു കാര്യം പറയട്ടെ അമ്പിളി ചേച്ചി, നിങ്ങൾ എന്നിൽ നിന്നും ശബരിയേട്ടനെ വേർതിരിക്കാനുള്ള പരിപാടിയാണ്. എന്നെയും മോനെയും ഇട്ടിട്ട് ശബരിയേട്ടൻ ഒരൊറ്റ പോക്കങ്ങ് പോവും, അന്ന് ഞാൻ ഈ കാലിൽ ചാടി മരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ. എന്തൊരു കഷ്ടമാണ് ദയ നിന്റെ കാര്യം. അപ്പോഴേക്കും ശബരി പറയണം അമ്പിളി ചേച്ചി പോയിക്കോ എന്ന് പറയണേ. ഇതേ സമയം ദയ നീ ഇങ്ങ് ഇരുന്നേ, എന്താ നിന്റെ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് മാനസികമാണെന്ന് എല്ലാവരും പറയും, പക്ഷെ എൻ്റെ മന മനസ്സിൻ്റെ പ്രശ്നം നിങ്ങളാരും മനസ്സിലാക്കുന്നില്ല. ശബരിയേട്ടൻ എൻ്റെ അടുക്കിലുണ്ടെങ്കിൽ എനിക്ക് നല്ല ധൈര്യമാണ്, ശബരിയേട്ടൻ എന്നെ വിട്ട് പോവല്ലേ എന്നൊക്കെ ഇങ്ങനെ ദയോട് ദയ പറയുമ്പോൾ ശബരി പറയണേ ഞാൻ എങ്ങോട്ടും പോവില്ല, എന്നാൽ നമുക്ക് പഞ്ചരത്നത്തിലോട്ട് പോവാം, അതെങ്ങനെ ശരിയാവും, ഈ ഒരു വിവാഹത്തിന് വന്ന ഇത് കൂടേണ്ട ഉത്തരവാദിത്തം നമുക്കില്ല. സത്യനെ ആലോചിച്ച് എന്തപ്പോൾ ഇവരുടെ വിവാഹം കൂടിയിട്ട് കാര്യം അല്ല, സത്യനല്ലേ, സത്യൻ്റെ കാര്യമല്ലേ എന്നാൽ ശബരിയേട്ടൻ എനിക്കരികിലും ഉണ്ടാവും, ആ ഞാനിവിടെ ഉണ്ടാവും, നീ ഒരു പേടിയും പേടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ദയയെ സമാധാനിപ്പിച്ചെടുക്കുകയാണ്. ഇതേ സമയം ദയ പെട്ടിയിൽ എന്താ നമ്മുടെ ഉണ്ണിക്കുട്ടന് ഡ്രസ്സ് കൊടുക്കുന്നതാ, ആ ഉണ്ണിക്കുട്ടനുള്ള ഡ്രസ്സാണ്. അപ്പോൾ ദയ നല്ല സന്തോഷവതിയാവുകയാണ് കേട്ടോ. ഇതേ സമയം വിനയൻ ഇങ്ങനെ കരയാണ്. ചീരുവ മിഠായി വലിച്ചെറിഞ്ഞതിനെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്ന് കരയുമ്പോഴാണ് അങ്ങോട്ടേക്ക് ദാസും രഘുവും കയറി വരുന്നത്. വിനയ എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ വിനയൻ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ രഘു പറയണേ നിനക്കൊപ്പം വല്ലാതെ ഞങ്ങൾക്ക് അങ്ങ് നിൽക്കാൻ കഴിയില്ല, കാരണം എല്ലാവരും കൂടി നിനക്കൊപ്പം നിൽക്കുന്നു എന്ന് തോന്നൽ ചിരുവിനുള്ളിൽ ഉണ്ടായാൽ അവൾ ആകെ മാറും. അതുകൊണ്ട് പതിയെ പതിയെ ചീരു മാറും, ചീരു മാറുമ്പോൾ ഞങ്ങൾ നിനക്കൊപ്പം ഉണ്ടാവും, ഞങ്ങൾക്ക് പാത്തും പതുങ്ങിയൊക്കെ നിന്നോട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ചീരുവിന് ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് വിനയ, നീ കാണിച്ച പ്രവൃത്തി അങ്ങനെയൊക്കെയാണല്ലോ എന്ന് ദാസും പറയണേ. അപ്പോൾ വിനയൻ ശരിയെന്ന് പറയണേ. ഇതേ സമയം നിങ്ങളെ കാത്ത് ഞാനിവിടെ ഇരുന്നതാണ്, ഞാൻ അല്ലെങ്കിൽ എപ്പോഴോ പോയിരുന്നു. അത് ഞാൻ അച്ഛനോടും പറഞ്ഞു. കാരണം എനിക്കിവിടെ നിൽക്കാൻ ഇഷ്ടമല്ല, ചീരുവിന് ഇഷ്ടമില്ലെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല. എന്തിനാണ് എന്നെ വിളിച്ചതെന്ന് പറയുമ്പോൾ അത് നീ ആ ഏജൻറ്റിനെ കണ്ടു എന്ന് പറഞ്ഞല്ലോ, അതെന്താ നീ ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചത്? അപ്പോൾ ഉടൻ തന്നെ വിനയൻ ആ കാര്യങ്ങൾ പറയണ. ആ ഏജൻറ്റിനെ കണ്ടു, അതിലൊരു ആന്റണി പറയുന്ന ഒരാളാണ് ഇത് കൊടുക്കുന്നത്. ആദ്യം ഈ പറയുന്ന നന്ദുവിൻ്റെ ആ പോളിസിയുടെ പൈസ കിട്ടാൻ നന്ദുവിൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാനാണ് നോമിനിയായി വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഭാര്യയ്ക്ക് വിളിച്ചപ്പോൾ അവരിവിടുന്ന് നാട് നാട്ടിൽ നിന്ന് സ്വത്ത് മുതലൊക്കെ വിറ്റ് ഗൾഫിലാണ്. പിന്നീട് അവർക്കത് വേണ്ട, അയാളുടെ പൈസ തന്നെ വേണ്ടെന്ന് അവർ പറഞ്ഞു. പിന്നീട് നന്ദുവിൻ്റെ ഏട്ടനായ നിതിൻ വന്നിരുന്നു. നിതിനെ കണ്ടു. നിതിനോട് നിതിൻ ആ പൈസ എനിക്ക് കിട്ടുമോ എന്ന് പറയുമ്പോൾ ഒരിക്കലും അത് നടക്കില്ല, ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ വേറൊരാൾക്ക് കൊടുക്കാൻ കഴിയില്ല എന്ന് ഞാൻ ഏജൻറ്റായി ഞാൻ പറഞ്ഞു. പിന്നീട് ഈ നിതിൻ എന്ന വ്യക്തിയെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല, ആൻ്റണിയും കൂടി പേടിച്ച് നടക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ടല്ലോ. ഈ പെട്ടെന്ന് ആ ഹാൻഡ് ആ ഏജൻറ്റിനെ ഒന്ന് വിളിച്ചേ. അപ്പോൾ ഉടൻ തന്നെ അതിലോട്ട് വിളിക്കുമ്പോൾ അവനെ എടുക്കില്ല, എൻ്റെ ഫോൺ കണ്ട അവനെ എടുക്കില്ല എന്നിങ്ങനെ അവനെയും പറയണേ. അപ്പോൾ അത് കേൾക്കുന്ന രഘു പറയണേ, എന്നാൽ ശരി നമുക്ക് പെട്ടെന്ന് അവൻ്റെ അടുത്തോട്ട് പോവാം. അയ്യോ ഇവിടെ ഫംഗ്ഷനൊക്കെ നടക്കില്ലേ, ഈ സമയം എങ്ങനെ പോവാ? അതൊന്നും കുഴപ്പമില്ല, ഫംഗ്ഷൻ്റെ ഏതെങ്കിലും സമയത്ത് ഇവിടെ എത്താൻ കഴിയും, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അവർ പോകുന്നു കേട്ടോ. ഇതേ സമയം സത്യനെയാണ് കാണിക്കുന്നത്. സത്യൻ്റെ മുഖം മൊത്തത്തിൽ മോടി പിടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന സത്യം പറയണേ, എന്തിനാണ് എനിക്ക് എന്നെ ഇങ്ങനെ അലങ്കോലമാക്കുന്നത്? ഇതിപ്പോൾ ഒന്ന് വേർത്ത അങ്ങ് പോകുന്നതല്ലേ, വേർക്കാതിരിക്കാനാണല്ലോ ചേട്ടാ ഇതൊക്കെ ചെയ്യുന്നത്. ചേട്ടൻ എന്തായാലും മൊഞ്ചായിരിക്കണം, അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് സോനയും ശ്യാമും കൂടി പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം സുശീലയും കുഞ്ഞമണിയും കൂടി കയറി വരികയാണ്. അങ്ങനെ സുശീല, ആഹാ എൻ്റെ മോനെ ഇതുവരെ ഒരുങ്ങൽ കഴിഞ്ഞില്ല, എത്ര നേരമായടാ പെണ്ണിൻ്റെ ഒരുക്കൊക്കെ കഴിഞ്ഞ് പെണ്ണ് മണ്ഡപത്തിലോട്ട് ഒരുങ്ങിയിരിക്കുന്നു. എന്നാൽ ശരി അമ്മേ, ഞാനിപ്പോൾ തന്നെ ഇറങ്ങാൻ, കാര്യം കഴിഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ അയ്യോയ്യോ നീ ഇറങ്ങണ്ട, നാട്ടു നടപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ നിന്നെ വിളിക്കാം, അവർ വരട്ടെ, അവർ വന്നതിന് ശേഷം നീ ഇറങ്ങിയാൽ മതി എന്ന് സുശീല പറയണേ. അങ്ങനെ ഈ സമയം കുഞ്ഞമണി പറയണേ, എടി സോനെ ഞങ്ങളുടെ മൂന്ന് പേരുടെ ഒരു ഫോട്ടോ എടുത്തോ, ഞങ്ങളുടെ രാജകുമാരൻ എന്തൊരു ഭംഗിയാണ് കാണുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന സുശീല പറയണേ, രാജകുമാരൻ ഇപ്പോഴല്ല, വിവാഹം കഴിഞ്ഞാൽ എൻ്റെ മകൻ രാജകുമാരനും അതിക്കും മേലെയാവും എന്നൊക്കെ ഇങ്ങനെ സുശീല പറയാൻ കേട്ടോ. അങ്ങനെ ഇനി പൊട്ടലും ചീറ്റലും നടക്കുന്ന കിടുക്കൻ സീനാണ്. അപ്പോൾ സത്യൻ്റെ വിവാഹം എന്തായാലും മുടങ്ങും. സത്യം തന്നെ മനസ്സുകൊണ്ട് ഈ വിവാഹം ഒന്ന് മുടങ്ങിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുമ്പോൾ സുശീലയുടെ നെഞ്ചത്തടിച്ചുള്ള കരച്ചിലാണ് ഇനി വരാനിരിക്കുന്നത് കേട്ടോ.